ഗ്രന്ഥശാലകൾ വെറും പുസ്തകപ്പുരകൾ മാത്രമല്ല, സമൂഹത്തിന്റെ പുരോഗതിക്ക് വഴികാട്ടുന്ന കേന്ദ്രങ്ങളായി മാറണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിലെ വിളയോടി ഗ്രാമീണ ഗ്രന്ഥശാല കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും നല്ല മിടുക്കന്മാരായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കും. ഞാൻ അതല്ല പറയുന്നത്. ഏറ്റവും മോശപ്പെട്ട കുട്ടികൾ ആരാണെന്ന് നോക്കി അവർക്ക് പ്രത്യേക ട്യൂഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. സ്കൂളിൽ പോയിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തവരുണ്ടോ നോക്കണം. അവരുണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക ട്യൂഷൻ കൊടുത്ത് അവരെയും മറ്റുള്ളവരോടൊപ്പം, അല്ലാണ്ട് നന്നായി ഓടുന്നവനെ പ്രോത്സാഹനം കൊടുത്തിട്ടല്ല ചെയ്യേണ്ടത്. അവരവരുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ പഠിപ്പിക്കുന്നുണ്ടാവും. നമ്മുടെ കാർഷിക മേഖലയാണ്. അച്ഛനമ്മയൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കുട്ടികളെ പ്രത്യേക ട്യൂഷൻ ക്ലാസ് ഈ ലൈബ്രറിയിൽ വെച്ച് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക്.
കുട്ടികളുടെ ഭൗതിക വികാസത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഗ്രന്ഥശാലകൾക്ക് വലിയ പങ്കുണ്ട്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ നൽകാനും ഗ്രന്ഥശാലയ്ക്ക് കഴിയണം. എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 72 ലക്ഷം രൂപ ചിലവിലാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നത്. നിലവിലുള്ള ഓടിട്ട കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കമ്മ്യൂണിറ്റി ഹാളിന്റെ ഇരുനിലകളിലുമായി ആകെ വിസ്തീർണം 238.09 ചതുരശ്ര മീറ്ററാണ്. താഴത്തെ നിലയിൽ വരാന്ത, hall, office room, reading room, മുകളിൽ 108.80 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഹാൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president A Krishnakumar, panchayat member K Narayanankutty, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുരേഷ്, വിളയോടി വായനശാല സെക്രട്ടറി ബാലസുബ്രഹ്മണ്യൻ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചിറ്റൂർ block panchayat assistant executive engineer Jisna പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. UTV news, Palakkad.